ഞങ്ങളുടെ കാര്യത്തിൽ വിദേശികൾ ഇടപെടരുത്, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞവർക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. കർഷക സമരത്തിൽ കർഷകർക്ക് പിന്തുണയുമായി എത്തി രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സംഘടനയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയുകയാണ്. ഐക്യരാഷ്ട്രസഭ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രതിനിധീകരിക്കുന്ന സംഘടനയല്ല. ആഗോളതലത്തിലുള്ള ഏതു പ്രശ്നങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയ്ക്ക് ശബ്ദമുയർത്താം. അതിനാൽ തന്നെ ഐക്യരാഷ്ട്രസഭ തങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞ് ആരും ഐക്യരാഷ്ട്രസഭയുടെ മെക്കിട്ട് കയറാതിരിക്കുക. വിവാദ കാർഷിക നിയമങ്ങൾക്കെതിരെ നടക്കുന്ന കർഷക സമരത്തിനാണ് വിദേശ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ പിന്തുണയറിയിച്ചതിന് തൊട്ടു പിന്നാലെ പ്രതികരണവുമായി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സംഘടന രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിഷേധിക്കുന്ന കർഷകരോടും ഇന്ത്യൻ ഭരണകൂടങ്ങളോടുമുള്ള ഉപദേശമെന്ന മട്ടിലാണ് സംഘടന പ്രസ്താവന ഇറക്കിയത്. ഇരുകൂട്ടരും പരമാവധി സംയമനം പാലിക്കണമെന്ന് സംഘടന ഉപദേശിച്ചു. സമാധാനപരമായി ഒത്തുചേരാനും അഭിപ്രായം പ്രകടിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം അത് ഓൺലൈനായാലും ഓഫ്ലൈനായാലും സംരക്ഷിക്കപ്പെടണമെന്ന് സംഘടന കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. എല്ലാവരുടെയും മനുഷ്യാവകാശത്തെ മാനിച്ചുകൊണ്ട് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണെന്നും സംഘടനയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇതോടുകൂടി കർഷക സമരത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധയാണ് ലഭിച്ചത്. അതേസമയം വിവാദ നിയമങ്ങൾക്കെതിരെ കർഷകർ രാജ്യവ്യാപകമായി ഇന്ന് ദേശീയപാതകൾ ഉപരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കർഷകരുടെ പ്രധാന സമരസ്ഥലമായ ദില്ലിയിൽ വഴിതടയലുണ്ടാകില്ല. രാജ്യത്തിന്റെ മറ്റു പ്രധാന ദേശീയപാതകളിലേക്ക് സമരം വ്യാപിപ്പിക്കാനാണ് കർഷകരുടെ പദ്ധതി. കരിമ്പു കർഷകർ വിളവെടുപ്പായതിനാൽ ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും ദേശീയപാതകൾ ഉപരോധിക്കില്ലെന്നും കർഷകർ അറിയിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനത്തിൽ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റോഡ് തടയലിന് മുന്നോടിയായി ശക്തമായ സുരക്ഷാ മുന്നൊരുക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. സമരത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഇന്റർനെറ്റ് സൗകര്യം വിലക്കിയ വാർത്തയോട് പോപ്പ് ഗായിക റിഹാന പ്രതികരണം അറിയിച്ചതോടെയാണ് കർഷക സമരം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. എന്താണ് നമ്മൾ ഇതേപ്പറ്റി സംസാരിക്കാത്തത് എന്ന ചോദ്യമാണ് താരമുയർത്തിയത്. ട്വിറ്ററിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള നാലാമത്തെ വ്യക്തി കൂടിയാണ് റിഹാന. പങ്കുവെച്ച നിമിഷങ്ങൾക്കകം തന്നെ ട്വിറ്റർ ട്രെൻഡിംഗ് ആയിരുന്നു. പ്രക്ഷോഭം ലോക ശ്രദ്ധയിലെത്തിക്കാൻ റിഹാനയുടെ ട്വീറ്റിന് സാധിച്ചെന്നായിരുന്നു ചിലർ പറഞ്ഞത്. അതേസമയം ബോളിവുഡ് താരം കങ്കണ റണൌട്ടും അതിരൂക്ഷമായാണ് റിഹാനയുടെ ട്വീറ്റിനോട് പ്രതികരിച്ചത്. ഇതിനു തൊട്ടു പിന്നാലെ ക്രിക്കറ്റ് താരം സച്ചിൻ ഉൾപ്പെടെയുള്ളവർ വിദേശ സെലിബ്രിറ്റികളുടെ ഇടപെടലിനെ വിമർശിച്ച രംഗത്തെത്തിയിരുന്നു. ഇതിനിടയിലാണ് ആഗോളതലത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സംഘടന കർഷക സമരത്തിന് അനുകൂലമായി സംസാരിക്കുന്നത്. News desk, Public Kerala.